ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക്
നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം പലർക്കും ഇപ്പോഴും ലൈവ് ഇടാൻ അറിയത്തില്ല. അപ്പം അതെങ്ങനെയാണെന്ന് അറിയാത്തവർക്ക് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ലൈവ് ചെയ്യാൻ ആദ്യമേ നമ്മൾ യൂട്യൂബ് ഓപ്പൺ ആക്കണം. അത് കഴിഞ്ഞ് ലൈവ് സെലക്ട് ചെയ്യണം. അതിനുശേഷം മ്യൂട്ട് എന്ന ഓപ്ഷനും ഹൈഡ് ലൈവ് വീഡിയോ എന്ന ഓപ്ഷനും ക്ലോസ് ചെയ്യുക. അതിനുശേഷം പെൻസിൽ ഐക്കണൊന്ന് സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ ടൈറ്റിൽ കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ടൈറ്റിൽ കൊടുക്കാം. ഞാനിവിടെ ഹലോ എന്നാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഹലോ എന്ന് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം മേലോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പം സ്ക്രീൻ കാസ്റ്റ് എന്ന് കൊടുക്കും. അപ്പം അവിടെ നിന്ന് ഓണാക്കി കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം non it's not made for kids അത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് കൊടുക്കുക. ഗോ it കൊടുക്കുക. സ്റ്റാർട്ട് now കൊടുക്കാം. അപ്പോൾ നമുക്കിനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. വോയിസ് കൊടുക്കണമെങ്കിൽ മൈക്രോഫോൺ എന്ന സിമ്പൽ ഉണ്ടല്ലോ, അത് ഓണാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഓപ്പണായി വന്നിട്ടുണ്ട്. അതിനുശേഷം ക്ലോസ് കൊടുക്കുക. മേലോട്ട് സ്ക്രോൾ ചെയ്ത് ചെയ്യുക. അതിനുശേഷം ലൈവ് ചാറ്റ് കൊടുക്കുക. അപ്പം ഞാനിവിടെ പിൻ ചെയ്യാൻ പോവുക. ഹലോ ഹലോ അല്ല ഹായ് ഫ്രണ്ട്സ് പിൻ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ സെലക്ട് ചെയ്യുക, പിൻ മെസ്സേജ് എന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുക. അപ്പോൾ അതങ്ങ് പിന്നായിക്കോളും. അപ്പം അങ്ങനെയാണ് പിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതിനുശേഷം ലൈവ് ക്ലോസ് ചെയ്യുന്നത് ആ മേളിൽ ഉണ്ടല്ലോ ക്ലോസ് ചെയ്യുന്ന ബട്ടൺ, അതൊന്ന് ഞെക്കുക, ഓക്കെ കൊടുക്കുക. അന്നേരം പിന്നെ ലൈവ് അങ്ങ് കട്ടായിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നിടം വരെ ബൈ ബൈ.